എല്ലാവർക്കും Kathu'S Frame-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നല്ല കാറ്റ്. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അയ്യോ നല്ല കാറ്റ് കാര്യങ്ങളാണ്. അപ്പൊ അതെല്ലാം കൂടി എന്തൊക്കെയാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് മാധവും നീരവും സ്കൂളിൽ നിന്ന് വരുന്നിടം വരെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്നെല്ലാം കൂടെ ചേർത്തിട്ടൊരു ഒരു കുട്ടി എപ്പിസോഡ്. ഓക്കെ, പിള്ളേർ സ്കൂളിൽ പോയി കഴിയുമ്പോൾ അമ്മമാരുടെ ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത് തലേദിവസം രാത്രിയിൽ വലിച്ചു വാരിയിട്ട കളിപ്പാട്ടങ്ങളെല്ലാം അടുക്കി പെറുക്കി അതാത് പൊസിഷനിൽ വെക്കുക എന്നുള്ളതായിരിക്കും അല്ലേ? എൻ്റെ അവസ്ഥയും അത് തന്നെയാണ്. കളിപ്പാട്ടങ്ങളല്ല ഇവർക്കിഷ്ടം. ഇവർക്കിഷ്ടം ഈ പഴയ മറ്റേ പ്ലാസ്റ്റിക് കവറിൽ എന്തെങ്കിലും കളിയോ അല്ലെങ്കിൽ പുതിയ ഡ്രസ്സ് മേടിക്കുമ്പോൾ ഉള്ള പ്രൈസ് ടാഗോ പഴയ പൊട്ടിയ സാധനങ്ങളാണ് ഇവർക്കിഷ്ടം. അതാണ് നമ്മൾ അടുക്കി പെറുക്കി വെക്കേണ്ടത്.
ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ കുട്ടി കുട്ടി ക്ലീനിങ്ങും കുറച്ച് സെൽഫ് കെയറും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു ചെറിയ വീഡിയോ ആയിരിക്കും. ആഴ്ചയിലൊരിക്കൽ ഉള്ള എൻ്റെ ഒരു റൂട്ടീൻ ഇങ്ങനെ ആയിരിക്കും. ആ ഒരു റൂട്ടീനാണ് നിങ്ങളെ ഞാൻ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്.
അങ്ങനെ ഇവരെ ആക്രി ഉക്രി സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ ഒതുക്കി പെറുക്കി വരികയാണ്. എനിക്ക് ഡസ്റ്റ് അലർജി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മാസ്ക് വെച്ചിരിക്കുന്നത്. ഇന്ന് മാധവും നീരവും സ്കൂളിൽ പോയിട്ടില്ല. നീരവ് പോയി, എക്സാം ആണ്. മാധവിന് ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് എക്സാം. അപ്പൊ ഇന്ന് സ്റ്റഡി ലീവ് ആണ്. ആശാൻ എഴുന്നേറ്റിട്ടില്ല. അപ്പൊ അവൻ എഴുന്നേക്കുന്നതിന് മുമ്പ്, അവന് ഡസ്റ്റ് അലർജി ഉള്ളത് കൊണ്ട് അവൻ എണീക്കുന്നതിന് മുമ്പ് ഞാൻ പരിപാടികൾ തീർക്കാനായിട്ടുള്ള ഒരു തത്രപ്പാടിലാണ്. ഡസ്റ്റ് അലർജി ഉള്ളവർ ഉറപ്പായിട്ട് മാസ്ക് ഒക്കെ വെച്ച് വേണം ക്ലീൻ ചെയ്യാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ മാധവനും നീരവിനും സ്കൂളിൽ സ്നാക്സിന് ജങ്ക് ഫുഡ്സ് ഒന്നും പറ്റത്തില്ല. ഹോംലി ഫുഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെയാണ്. അപ്പൊ ഇവർക്ക് ക്യാരറ്റ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഇവർക്ക് ഒരാഴ്ചത്തേക്കുള്ള സ്നാക്സിനുള്ള ഫ്രൂട്ട്സ് ഞാൻ മേടിച്ചുകൊണ്ട് വരും. മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതേപോലെ നല്ല പോലെ കഴുകി നല്ല ഒരു ഉണങ്ങിയ തുണിയിൽ തുടച്ചിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് നല്ലപോലെ തുടച്ചിട്ടാണ് ഞാനത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നത്. അതാകുമ്പോൾ രാവിലെ നമ്മൾ ഇവർക്ക് സ്കൂളിൽ പോകുന്ന ധൃതിയുടെ ഇടയ്ക്ക് നമ്മൾ കഴുകാനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നിൽക്കണ്ട. നമുക്ക് നല്ല പോലെ ടൈം നമുക്ക് മാനേജ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ ഇത് നല്ലൊരു ടിപ്പാട്ടോ, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇതേപോലെ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നിങ്ങൾ നല്ലപോലെ കഴുകി തുടച്ച് ഫ്രിഡ്ജിൽ നമ്മൾ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ കേടൊന്നും ഇല്ലാതെ കുറെ നാൾ ഇരിക്കുകയും ചെയ്യും. നമുക്കത് ഫ്രഷ് ആയിട്ട് എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങളല്ലേ, അവർ ചിലപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് ഫ്രൂട്ട്സ് കാണുമ്പോൾ എടുത്ത് കടിക്കും. അപ്പൊ ഇങ്ങനെ നമ്മൾ കഴുകി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഞാനൊരു ദിവസം വെള്ളത്തിലിട്ടതിന്റെ ബാക്കി വെച്ച് ചെറുപയർ തോരനും വെച്ച് ആ അതിൻ്റെ കൂടെ ചില മുളക് എന്തെങ്കിലും ചാലിച്ചെങ്കിലും അങ്ങനെ കഴിക്കും.
ആ, കഞ്ഞിയൊക്കെ ഒന്നാ കുക്കറിനകത്തെങ്ങനെ നാഴിയിട്ട് വെച്ചാൽ മതി.
പുട്ട് കൂടുതലുണ്ടോ?
പുട്ടോ കാണും.
ഉച്ചയ്ക്ക് എംസിക്ക് അങ്ങനെ പുട്ട് കൊടുക്കും.
ഇതെനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത ഒരു ഷാംപൂ ആണ് സ്കാൽപ്പി എന്ന് പറയുന്നത്. നമ്മുടെ സ്കാൽപ്പിലുള്ള ഡ്രൈനെസ്സിനൊക്കെ ഒത്തിരി നല്ലതാണ്. അതുകൊണ്ട് വൺസ് ഇൻ എ വീക്ക് ഞാൻ ഈ ഷാംപൂ ഇട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കുളിക്കും. അത് നമ്മുടെ തലമുടിക്കും സ്കാൽപ്പിനും നല്ലതാണ്.
ഒന്നുമില്ല. നല്ല രസമുണ്ട് അതിൻ്റെ മുഖമൊക്കെ കാണാൻ. വൃത്തിയുള്ള പൂച്ച എന്നാ നല്ലതായിട്ട് വളർത്തു പൂച്ച. വേണ്ട, അയ്യോ ഗർഭിണിയാ കേട്ടോ. എൻ്റെ പൊന്നെ.
തൂത്തൊക്കെ ഇട്ട് കഴിഞ്ഞു, ഇനി തുടയ്ക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ഈ അടുത്തായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു ഐറ്റമാണ് ഡെറ്റോളിന് ലാവൻഡറിന്റെ ഫ്ലേവറിലുള്ള ഡെറ്റോള്. അത്യാവശ്യം നല്ല മണമാണ്. നല്ല മണമെന്ന് പറഞ്ഞാൽ ഭയങ്കര കടും മണമൊന്നുമല്ല, പക്ഷെ ലൈറ്റ് സ്മെല്ലാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ഫീല് നമുക്ക് കിട്ടും. അപ്പോ വൺസ് ഇൻ എ വീക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ ട്വൈസ് ഇൻ എ വീക്ക് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റും. പിള്ളേരെ കിടക്കുന്ന ബെഡ്ഷീറ്റ് അത് കമ്പൽസറിയാണ്. എത്ര എനിക്ക് വയ്യെങ്കിലും എത്ര നമ്മൾ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അത് ഞാൻ മസ്റ്റായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്.
ഫുള്ള് കട്ടിലൊക്കെ നീക്കി മുക്കും മൂലയും തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടില്ലെങ്കിൽ മനസ്സമാധാനം കിട്ടത്തില്ല. അത് റൂം മാത്രമല്ല, വീട് മുഴുവനും അങ്ങനെ തന്നെയാണ് തൂത്ത് തുടച്ചിടുന്നത്. എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് തവണയെങ്കിലും ഫുള്ള് തുടച്ചിടാനായിട്ട് ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ തുടയ്ക്കുമ്പോഴൊക്കെ ഞാൻ ഇതേപോലെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ പിടിക്കും കേട്ടോ തുടയ്ക്കാൻ, ആ വെള്ളത്തിൽ ഒഴിക്കാൻ വേണ്ടി. ചിലപ്പോൾ ഡെറ്റോൾ ആയിരിക്കും, ചിലപ്പോൾ നമ്മുടെ തീർന്ന കംഫർട്ട് ഇല്ലേ, കംഫർട്ട് അതിൻ്റെ അകത്തോട്ട് ഞാൻ കുറച്ച് വെള്ളവും ഡെറ്റോളും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെ തുടയ്ക്കും. ചിലപ്പോൾ പുൽത്തൈലം മാത്രം ഇട്ട് തുടയ്ക്കും. അങ്ങനെ പല പല സംഗതികൾ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീടിനൊരു ഫ്രഷ് സ്മെൽ എപ്പോഴും നിൽക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ തുണി വിരിച്ചിടുന്നത് ടെറസിലാണ്. ഇവിടെ മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ അല്ലെ? ഭയങ്കര ചൂടാണ് അകത്ത്. അപ്പൊ നമ്മൾ ഉണങ്ങിയ തുണി എടുക്കാൻ വരുമ്പോൾ ഡ്രസ്സൊക്കെ നല്ല ചൂടായിരിക്കും. നല്ല ചൂടായിട്ട് തന്നെ നമുക്ക് തുണികളെല്ലാം ഉണങ്ങി കിട്ടും. അങ്ങനെ റൂമൊക്കെ ക്ലീൻ ചെയ്തു ബെഡ്ഷീറ്റ് വിരിക്കുന്ന സ്റ്റേജാണിത്. അപ്പൊ ഈ ബെഡ്ഷീറ്റ് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ആ ബെഡ്ഷീറ്റും അതെ, ആ ബെഡിൽ കിടക്കുന്ന ഒരു ബെഡ് കവറും അതെ, അതും ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പം ഞാനൊരു കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ എനിക്ക് ബെഡ്ഷീറ്റായിട്ട് ഈ ഇലാസ്റ്റിക് ഫിറ്റഡ് ബെഡ്ഷീറ്റ്സ് ആണ് ഉപയോഗിക്കുന്നത്. അതാണ് കുറച്ചും കൂടി നമുക്ക് സൗകര്യം. നമുക്ക് ബെഡ് ബെഡ്ഷീറ്റ് വിരിക്കുമ്പോഴൊക്കെ നമുക്ക് കുറച്ചും കൂടി എളുപ്പവും കാണാനൊരു വൃത്തിയും ഈ ഇലാസ്റ്റിക് ഫിറ്റഡ് ആണ്. എനിക്കാണ് എനിക്കത് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നി. അതിനുശേഷം ഈ ബ്ലാങ്കറ്റ്സും പിള്ളേർ ഉപയോഗിക്കുന്ന ബ്ലാങ്കറ്റും എൻ്റെ ബ്ലാങ്കറ്റും ഒക്കെ തന്നെയും ഒരു വൺസ് ഇൻ എ മന്ത് അത് ഞാൻ വാഷിംഗ് മെഷീനിലിട്ട് ക്ലീൻ ചെയ്യാറുണ്ട്. അല്ലാത്തപ്പോൾ ട്വൈസ് ഇൻ എ വീക്ക് ഞാൻ വെയിലത്ത് നല്ലപോലെ ചൂടാക്കിയെടുത്ത് മടക്കിയിടാറുണ്ട് പില്ലോസും ബ്ലാങ്കറ്റ്സും. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഹൈജീനിക് ആയിട്ടെല്ലാം ഇരിക്കും.
അപ്പോൾ ഞങ്ങൾ അയ്യനെ വിളിക്കാനായിട്ട് പോവാണ്. അയ്യ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. അയ്യെ വിളിക്കാൻ വേണ്ടി ഞാനും അമ്പുസയും കൂടി, അമ്പുസ അവിടെ സൈക്കിളൊക്കെ എടുക്കുന്നേ ഉള്ളൂ, എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അമ്പുസ ദേ വരുന്നുണ്ട്, ദേ പോയി. ഓക്കെ, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അവിടെ നിൽക്കേ.
നീരവ് വന്നു, പോട്ടെ. കണ്ടോ, നല്ല ചൂടുണ്ട്, നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യാനായിട്ടുള്ളൊരു സെറ്റപ്പിലിങ്ങനെ നിൽക്കുകയാണ് പ്രകൃതി. വന്ന ഉടനെ സൈക്കിൾ എടുത്തോ?
Hi, how are you?
വായോ വായോ അമ്പസാ വാ, കേറ്, വീട്ടിൽ കേറ്. ആണോ? എന്തിനാ ഇപ്പൊ കാല് കഴുകിയേ? നിന്നോട് ആരാ ആ ചെളിക്ക് ആ ചെളിക്കാത്തോടാൻ ആരാ പറഞ്ഞു നിന്നോട്? ഏ നമ്മളെയൊക്കെ മൈൻഡ് ചെയ്തിട്ട് പോവാപ്പാ കേട്ടോ. എവിടെ പോവാ? ഏ കൊള്ളാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ക്ലീനിങ് ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞ് സെൽഫ് കെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്ലീനിങ്ങും സെൽഫ് കെയറും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ്. എനിക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഒക്കെ തരുന്ന കാര്യങ്ങളാണിത്. സ്വന്തമായിട്ട് ടേക്ക് കെയർ ചെയ്യുക, അതുപോലെ തന്നെ വീട് വൃത്തിയാക്കിയിടുക, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഓർഡറിൽ ചെയ്യുക, ഇതൊക്കെ എനിക്ക് എന്തോ ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. ഒരിക്കലും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളോട് വീട് ഇങ്ങനെ തന്നെ വൃത്തിയാക്കിയിടണമെന്നോ അല്ലെങ്കിൽ നിർബന്ധമായും ചെയ്യ നിങ്ങൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. ഈ ക്ലീനിങ്, എല്ലാം അടുക്കി പെറുക്കി വെക്കുക, സെൽഫ് കെയർ, ഇതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമാണ്. ഓരോരുത്തർക്കും സന്തോഷം കിട്ടുന്നത് അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്, പോസിറ്റിവിറ്റി കിട്ടുന്നതൊക്കെ പല രീതിയിലായിരിക്കും. ചിലർക്കിപ്പോൾ പുറത്ത് പോയി ഒരു ഗ്ലാസ് ചായ, ഒരു ഇവിടെ ഒരു ചായക്കടയിൽ പോയിരുന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോഴായിരിക്കും അവർക്ക് പോസിറ്റിവിറ്റി കിട്ടുന്നത്. ചിലർക്ക് ചിലപ്പം ഗ്രൗണ്ടിൽ പോയി ക്രിക്കറ്റോ ഫുട്ബോളോ കളിക്കുമ്പോഴായിരിക്കും അവർക്ക് പോസിറ്റിവിറ്റി കിട്ടുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ സന്തോഷം, എൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്നൊക്കെ പറയുന്നത് എൻ്റെ കാര്യങ്ങളൊക്കെ ഓർഡറായിട്ട് നടക്കണം, വീട് നല്ല വൃത്തിയാക്കിയിടണം, മാക്സിമം വീട്ടിൽ നിന്നും നല്ല മണം വരണം, എനിക്ക് സെൽഫ് കെയറിന് കുറച്ച് സമയമൊക്കെ കിട്ടണം, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ പെർഫെക്റ്റായിട്ട് നടക്കണം. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ ഞാൻ പിന്നെ വേറെ ലെവലായിരിക്കും. എനിക്ക് ഭയങ്കര ഒരു മനസ്സിലൊരു ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു ഈ മാധവനും നീരവിനും അവർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റിക്കുള്ളൊരു സ്പേസ് നിർബന്ധമായിട്ടും വേണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ലക്ഷറി എന്ന് പറയുന്നത് ഈ റോഡ് കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രൈവറ്റ് റോഡാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, നമ്മളൊരു നാല് വീടേ ഉള്ളൂ, നമുക്ക് നൈബേഴ്സ് മൂന്ന് വീടുകളേ ഉള്ളൂ. അപ്പോൾ ഈ വീടിന് വേണ്ടിയിട്ടുള്ള പ്രൈവറ്റ് റോഡാണിത്. അപ്പോൾ അത്യാവശ്യം അവർക്ക് ഓടി ചാടി നടക്കാനും സൈക്കിൾ ചവിട്ടാനും ഒക്കെ ഉള്ള അത്യാവശ്യം സ്പേസ് ഉണ്ട് ഇവിടെ. നമുക്ക് പുറത്തുനിന്ന് വേറെ വണ്ടികൾ വരും അങ്ങനെയൊന്നും പേടിക്കേണ്ട. നമ്മൾ നമ്മൾ ഈ മൂന്ന് വീട്ടിലെ നാല് വീട്ടിലേക്കുള്ള വണ്ടികൾ മാത്രമേ ഈ റോഡിലൂടെ വരത്തുള്ളൂ. പിന്നെ എല്ലാവരും നമ്മുടെ പരിചയക്കാരാണ്, നൈബേഴ്സ് ആയതുകൊണ്ട് എല്ലാവർക്കും നല്ലപോലെ അറിയുകയും ചെയ്യാം. നമുക്ക് ഒറ്റയ്ക്കാണെങ്കിലും പിള്ളേരെ പുറത്തേക്ക് സൈക്കിളിൽ വിട്ടാലും പ്രശ്നമൊന്നുമില്ല. വളരെ ശാന്തമായ ഒരു പ്രദേശമാണ്, വേറെ വണ്ടികൾ പോകുന്ന ബഹളങ്ങളോ ഒന്നുമില്ല. ആകെപ്പാടുള്ള ഒരു സൗണ്ട് എന്ന് പറയുന്നത് രാവിലെയൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ കിളികൾ വരുവേ ഇവിടെ. ഈ മരത്തിലൊക്കെ നിറച്ച് കിളികളായിരിക്കും. അപ്പം ആ കിളികളുടെ രാവിലെ മാത്രമല്ല കേട്ടോ, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ നിറച്ച് കിളികളാണ്. വെറൈറ്റീസ് ഓഫ് കിളികളും വെറൈറ്റീസ് ഓഫ് ശബ്ദങ്ങളും ഒക്കെ ഉണ്ടാവും. അണ്ണാനൊക്കെ കുറേ അണ്ണാനുണ്ട്. ഒരു ഭയങ്കര രസമാണ് അത് കണ്ടോ, ഭയങ്കര എന്താ പറയുക, ശാന്തമായൊരു പ്രദേശമാണ്. ഞാൻ ഇതിന് മുമ്പുള്ള എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് അതൊരു ലോട്ടറിയാണ്. രാവിലെ നല്ല സുഖമായിട്ട് ഉറങ്ങി എഴുന്നേറ്റ് കുഴപ്പമൊന്നുമില്ലാതെ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ എനിക്ക് വല്ലാത്ത സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പം നമ്മുടെ കയ്യിലേക്ക് ഗിഫ്റ്റായിട്ട് ഒരു ദിവസം മുഴുവൻ കിട്ടുമ്പോൾ ആ ദിവസം മാക്സിമം ഞാൻ പ്രൊഡക്റ്റീവാക്കാൻ ശ്രമിക്കാറുണ്ട്. ഏതെങ്കിലും തരത്തിൽ അത് രാത്രിയിൽ ഞാൻ കിടന്ന് ഉറങ്ങുമ്പോൾ എനിക്കൊരു മനസ്സിനൊരു സംതൃപ്തി തോന്നണം, ഓ ഇന്ന് ഞാനത് ചെയ്തല്ലോ, എനിക്കത് ചെയ്യാൻ പറ്റിയല്ലോ. അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കാം. അപ്പം അങ്ങനെ ചിന്തിച്ചതുകൊണ്ടാണ് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു ചെറിയ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നമ്മുടെ ലൈഫിലെ ഓരോ ദിവസങ്ങളും വളരെ വിലപ്പെട്ട ദിവസങ്ങളാണ്. നമ്മൾ ഈ ഭൂമിയിൽ എത്ര നാളുണ്ടാവുമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം ഓരോ ദിവസങ്ങളും നമുക്ക് സ്പെഷ്യലായിരിക്കണം. അപ്പോൾ ആ ഓരോ ദിവസവും നമുക്ക് സ്പെഷ്യൽ ആക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്നാൽ മാത്രമേ ആ ദിവസം നമുക്ക് സ്പെഷ്യൽ ആവത്തുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിച്ച് നോക്ക്. അത് ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് തരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നിർബന്ധിച്ച് ആരെയും കൊണ്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിക്കുന്നില്ല, നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ടാറ്റാ.